ഹലോ, ഇന്ന് അമ്പലത്തിലോട്ട് പോകാനുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് ഒരുമിച്ച് അണിഞ്ഞൊരുങ്ങാം. ആദ്യം തന്നെ മുടി മുകളിലോട്ട് കയറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ഇടുന്നത് മോയ്സ്ചറൈസറാണ്. റെക്സി മോയ്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യണത്. എനിക്കെല്ലാതും ചേരുന്നില്ല, എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ചെറിയ ചെറിയ കുരുക്കൾ വരും. ഇതെനിക്ക് ചേരുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാനിത് തന്നെ യൂസ് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുഖത്തൊരു വലിയ കുരു വന്നിട്ടുണ്ട്, നല്ല വേദനയുണ്ട്. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതുള്ളത് ബ്ലൂ ഹെവൻ്റെ ഒരു കൺസീലറാണ് കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ അവിടേക്കാണ് എനിക്കധികം കളറ് ബ്ലാക്ക് കളർ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാനത് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ബ്രഷും സ്പഞ്ചൊന്നും പറ്റില്ല കേട്ടോ. എനിക്ക് കൈ കൊണ്ട് ചെയ്താലാണ് ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അത് നന്നായി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹുദാ ബ്യൂട്ടിയുടെ ഒരു സി സി ക്രീമും കൂടെ ഞാൻ കണ്ണിൻ്റെ അവിടെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചുണ്ടിൻ്റെ ആ സൈഡിലൊക്കെ ആ പിഗ്മെൻറ്റേഷനില്ലേ, അവിടെയൊക്കെ കുറച്ച് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ എൻ വൈ ബിയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ. നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ അത്. അതിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, എന്താ പറയുക, നമ്മുടെ സ്കിന്നിനോട് ചേർന്നിട്ട് തന്നെ ഇതുണ്ടാവും. ഒരു വൈറ്റ് കാസ്റ്റോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇട്ടിട്ടുള്ള സമയത്ത് പെട്ടെന്ന് കുറച്ച് നേരത്തേക്കൊരു കളർ ഉണ്ടാവും. പക്ഷെ അത് ഇത്തിരി നേരം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ നമ്മുടെ സ്കിന്നിനോട് ചേരും കേട്ടോ. അപ്പോൾ അത് പുട്ടിയടിച്ച ഫീലൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ടെക്സിൻ്റെ ഐലൈനർ കൊണ്ട് കണ്ണെഴുതി. പിന്നെ ഹിമാലയയുടെ കാജലുകൊണ്ട് താഴെയും കൂടെ എഴുതിയിട്ടുണ്ട്. മസ്കാര ഇടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ബ്രാൻഡ് എനിക്ക് ഓർമ്മയില്ല. അത് പിടിച്ച് പിടിച്ചിട്ടപ്പം അതിൻ്റെ പേരൊക്കെ പോയിട്ടുണ്ട് അതുമെന്ന്. പക്ഷെ നല്ല ഐലാഷസ് നല്ല കട്ടി തോന്നിക്കണ ഒരു ബ്രാൻഡ് തന്നെയായിരുന്നു കേട്ടോ അത്. ഇനി ലിപ് ബാം ഇടുന്നുണ്ട്, അത് ഹിമാലയയുടെയാണ്. പിന്നെ ലാസ്റ്റ് ഒരു മാറ്റ് ഫിനിഷിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൗഡർ ഇട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പോകേണ്ട നേരമാകുമ്പോഴേക്കും അത് സെറ്റായിട്ട് ശരിയായിക്കോളും. ഇനി നമുക്ക് പൊട്ട് വയ്ക്കാം. ഐടെക്സിൻ്റെ പൊട്ടാണ് വെക്കണത്. ഞാൻ അധികവും അത് തന്നെ യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ലിപ്പ് കളറ് നോക്കാം. അത് ഡാസ്ലറിൻ്റെ ഷെയ്ഡ് നമ്പർ ത്രീ ആണ്. അത് മാത്രം ഇടുമ്പോൾ നമുക്കൊരു ഫിനിഷിങ് തോന്നില്ല. അതുകൊണ്ടൊരു brown colour eyeliner sorry lip liner വെച്ചിട്ട് ഞാനത് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഫിനിഷ് കിട്ടുന്നത് കേട്ടോ. കമ്മൽ നോക്കിയപ്പോൾ എനിക്കൊരു കമ്മൽ ഭയങ്കര ആർഭാടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളറിലെ കമ്മലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുപ്പി വളകളില്ല, അതുകൊണ്ട് ഈ ഒരു വളയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി പോയി മുടി കെട്ടിയിട്ട് വരാം. ഇനി കുറച്ച് നേരം എൻ്റെ അഭിനയം എല്ലാവരും സഹിക്കുക. അപ്പം എൻ്റെ അഭിനയവും ഗെറ്റ് റെഡി വിത്ത് മീയുടെ മേക്കപ്പൊക്കെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക.